ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ എനിക്ക് ദേവസ് പൂവൊക്കെ വെച്ച് തന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾക്ക് എന്ത് വട്ടായോ എന്ന്. പക്ഷെ അതൊന്നുമല്ല, ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ നമ്മളിന്ന് എണ്ണ കാച്ചാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെ രഹസ്യം എന്താണെന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. കൊച്ചുള്ളി, കറ്റാർവാഴ, മൈലാഞ്ചി, തുളസിയില, നെല്ലിക്ക, ചെമ്പരത്തിപ്പൂവ്, കരിഞ്ചീരകം, ഉലുവ, ഇത്രയും സാധനങ്ങൾ വേണം. പിന്നെ അതിൻ്റെ കൂടെ വെളിച്ചെണ്ണയും കൂടെ. നമുക്ക് പാത്രത്തിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നെല്ലിക്കയും ഉള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ അരച്ചെടുക്കേണ്ടവർക്കാണെങ്കിൽ അരച്ചെടുക്കാം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ പക്ഷെ ഇപ്പോൾ അരയ്ക്കുന്നില്ല. എല്ലാ പ്രാവശ്യവും ഞാൻ അരച്ചാണ് എടുക്കുന്നത്, ഇപ്രാവശ്യം അരയ്ക്കുന്നില്ല. അപ്പോൾ നമുക്ക് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്തോട്ട് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം നെല്ലിക്കയും ഉള്ളിയെല്ലാം കൂടെ ഇട്ട് കൊടുത്തു. ഇനി കറ്റാർവാഴ ഇട്ട് കൊടുക്കാം. കരിഞ്ചീരകം നല്ല അടിപൊളിയാണ്, മുടിയൊക്കെ പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് പ്രത്യേകം ആഡ് ചെയ്യണം, നമ്മൾ ഇതിൽ മെയിൻ സാധനമാണ്. ആ കരിഞ്ചീരകവും ഉലുവ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂവും തുളസിയില, മൈലാഞ്ചി ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ഐറ്റം ഒന്ന് കുറച്ച് മൂത്തതിന് ശേഷം മറ്റേ ഇലകളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കാരണം അരയ്ക്കാത്തത് കൊണ്ട് അതൊക്കെ പെട്ടെന്ന് കയറി മൂത്ത് വരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടിയതിന് ശേഷം നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ചെമ്പരത്തിപ്പൂവ്, മൈലാഞ്ചി, തുളസിയില ഇതെല്ലാം ഇട്ട് കൊടുക്കാവേ.
അങ്ങനെ എന്തേ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് തണുത്തതിന് ശേഷം അരിച്ചെടുക്കണം. ഇതെല്ലാം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇതിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി എണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണുത്തതിന് ശേഷം ഇനി തലയിലൊക്കെ തേക്കാം. അങ്ങനെ നമ്മുടെ ഹെയർ ഓയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊരു കാര്യം കൂടെ ചേർക്കണം. അപ്പോൾ അതാണ് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ. അപ്പോൾ ദേ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ നമുക്ക് ഹെയർ ഓയിൽ എത്ര ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 3 എണ്ണം ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി മഞ്ഞ കളറ് എണ്ണ കിട്ടിയിട്ടുണ്ട്. കൊടുക്കാം. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ മൊത്തത്തിലൊന്ന് പിടിക്കാനായിട്ട്. അതിന് ശേഷം നമുക്ക് ഹെയറിലിങ്ങ് അപ്ലൈ ചെയ്യാം. അപ്പോൾ എൻ്റെ കാർക്കൂന്തലൊക്കെ കുറേ ദിവസമായി എണ്ണ തേച്ചിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കാർക്കൂന്തൽ. അപ്പം നമുക്ക് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ മുടിയുടെ രഹസ്യം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എന്നിട്ട് റിസൾട്ട് എല്ലാവരും പറയുക.
അപ്പോൾ എൻ്റെ ഹെയർ വെട്ടിയതിന് ശേഷം ഇപ്പോൾ കിളിച്ചതാണ്. അപ്പോൾ ഈ എണ്ണയാണ് യൂസ് ചെയ്തപ്പോഴാണ് എൻ്റെ മുടി പഴയതുപോലെ കിളിച്ചത്. അപ്പോൾ എൻ്റെ മുടി കിളിക്കാതിരുന്നതാണ്. ഒരുപാട് വിഷമമായിരുന്നു മുടി കിളിക്കാതിരുന്നപ്പോൾ. അപ്പോൾ ഇത് ഇത്രയും വെട്ടി കളഞ്ഞതാണ്. ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അതിന് ശേഷം കിളിച്ച് ഇത്രയും കിളിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഈ എണ്ണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് അപ്പോൾ ഇനി ദേവൂസിനും കൂടെ ഈ എണ്ണ നമുക്ക് തേച്ച് കൊടുക്കാം. ദേവൂസിന് ഇത് തന്നെയാണ് എണ്ണ തേച്ച് കൊടുക്കുന്നതെന്നും. ഇതപ്പോൾ ദേവൂസിൻ്റെ മുടി കണ്ടെല്ലാവരും, ഇതാണ് ദേവൂസിൻ്റെ മുടി. ദേവൂസിനെ അപ്പോൾ നമ്മൾ വളർത്തുന്നില്ല മുടി, കാരണം ഇപ്പോഴേ വളർത്തി കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ പോകുന്നുണ്ട്, പേനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോഴേ വളർത്തുന്നില്ല. എന്നാലും ഇപ്പോൾ വെട്ടിയതിന് ശേഷം ഇത്രയും വെട്ടിക്കളഞ്ഞതാണ്, വീണ്ടും ഇത്രയും കിളിച്ചു. അപ്പം നല്ല ഉള്ളും മൂടുമായിട്ട് തന്നെയാണ് കിളിച്ച് വരുന്നത്. അപ്പം ഇനിയിപ്പോൾ 6ാം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് വളർത്തുവാണ് നിങ്ങൾ. എല്ലാവരും ഈ എണ്ണ കാച്ചി തേക്കുക. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം നല്ല ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന എണ്ണയാണ്. അപ്പം നല്ല റിസൾട്ടാണ് എണ്ണ. നല്ല കറുത്ത മുടിയായിട്ട് വളരും. തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നല്ലതായിട്ട് കിളിച്ചിങ്ങി ഇറങ്ങും. അപ്പോൾ എൻ്റെയും ദേവൂസിൻ്റെയും മുടിയുടെ സീക്രട്ട് ഇതാണ്. അപ്പോൾ എല്ലാവരും ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്യുക.